ഇലയൊക്കെ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്കും ഇന്ന് അടയാണ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു തേങ്ങ കൂടെ പൊട്ടിച്ച് ചിരണ്ടി എടുക്കേണ്ടതുണ്ട്. തേങ്ങാവെള്ളം ഇവിടെ ആർക്കും ഇഷ്ടമല്ല, മക്കൾക്കൊന്നും ഇഷ്ടമല്ല. രാജേഷേട്ടനാണെങ്കിൽ കുടിക്കും, ഇവർക്കാർക്കും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാനങ്ങ് കുടിച്ചേക്കുവാ അത്. അതിന് വേണ്ടിയിട്ടുള്ള ശർക്കര, ഞാനാണെങ്കിൽ ശർക്കര ഫ്രിഡ്ജിൽ വെച്ചിരിക്കുമായിരുന്നു. അതുകൊണ്ട് നമുക്കിങ്ങനെ ചീകി എടുക്കാൻ കുറച്ച് പാടുണ്ടായിരുന്നു കേട്ടോ. ഉറുമ്പൊക്കെ കയറാതിരിക്കാനായിട്ടാണ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത്. പക്ഷേ പെട്ടെന്നൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ചീകി എടുക്കാൻ പാടാണത്. ഏലക്കയാണെങ്കിൽ നോക്കിയിട്ടില്ലായിരുന്നു. പിന്നെ ഈ മസാലക്കുട്ടിയിൽ നിന്നാണ് ഞാൻ ഏലക്ക എടുക്കുന്നത്. മൂന്നാല് ഏലക്ക അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഏലക്കയും ജീരകവും കൂടെ ചതച്ച് ചേർക്കേണ്ടതുണ്ട് ഇതിലേക്ക്. ഒരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ്, ഒത്തിരി ഒന്നും ചേർക്കുന്നില്ല. അതുപോലെ നല്ല ഇതായിട്ട് പൊടിച്ചൊന്നും എടുക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുവാണ്. അപ്പോൾ അതും കൂടി ഈ തേങ്ങയുടെ ഒക്കെ കൂടെ ഒന്ന് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് കൈകൊണ്ട് തന്നെയാണ് കേട്ടോ മിക്സ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇതിനുള്ള മാവ് കുഴച്ചെടുക്കാം. അപ്പോൾ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലാണ് ഞാനിത് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു കൈകൊണ്ട് നമുക്ക് പെട്ടെന്ന് അത് കുഴയ്ക്കാൻ പറ്റത്തില്ല, ചൂടുവെള്ളമായതുകൊണ്ട്. അപ്പോൾ ആ മാവ് കറക്റ്റായി വരുന്ന നേരത്തിന് നമുക്കൊന്ന് കുട്ടകത്തിൽ വെള്ളമൊക്കെ വെച്ച് ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കുവാണ്. പിന്നെ ഞാൻ നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോഴും നല്ല ചൂടുണ്ട്. ഇത് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്.
അപ്പം നല്ല ചൂടാണ്, ഇത് കൈയൊക്കെ അങ്ങ് ചുവന്ന് വരുന്നുണ്ട്. ഞാൻ ഇങ്ങനെ തന്നെ കുഴച്ചെടുക്കുന്നത്. ചൂട് ആയിട്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ നന്നായിട്ടൊന്ന് കുഴയ്ക്കും. അപ്പം നല്ല മയം ഉണ്ടാവും. അപ്പം നമുക്കിനി ഓരോ ഇതായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിൽ മാത്രമേ ഞാനിങ്ങനെ ഇത് വെച്ച് കൊടുക്കത്തുള്ളൂ കേട്ടോ, തേങ്ങയും ശർക്കരയൊക്കെ കൂടെ ഉള്ളത്. ഒത്തിരി മധുരമായി കഴിഞ്ഞാൽ ഇവരാരും കഴിക്കത്തില്ല. ഇങ്ങനെ അടയൊക്കെയാണ് ഉണ്ടാക്കി വെക്കുന്നതെങ്കിൽ വൈകുന്നേരമൊക്കെ ആണെങ്കിലും ചായയുടെ കൂടെയൊക്കെ കഴിച്ചോളും. അങ്ങനെ ഞാൻ കുറച്ച് പരത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ആവികേറ്റാനായിട്ട് വെക്കാം. ഞാൻ കുറച്ചുകൂടെ പരത്തുന്നുണ്ട്. ആ സമയത്ത് കുറച്ചുകൂടെ അങ്ങ് പരത്തിയെടുക്കുവാണ്. അടയൊക്കെ ഉണ്ടാക്കുമ്പം ഇവരെല്ലാവരും കഴിക്കുന്നതുകൊണ്ട് എനിക്കൊക്കെ ഇഷ്ടമാണ്. അപ്പം ഞാൻ ഉണ്ടാക്കുമ്പോഴത്തേക്ക് കുറച്ച് അധികം ഉണ്ടാക്കും കേട്ടോ. ഗോതമ്പിൻ്റെയൊക്കെ അട ഉണ്ടാക്കുന്നതിലും ഇഷ്ടമാണ്. അരി അരിപ്പൊടി വെച്ചിട്ടുണ്ടാക്കുവാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം നമുക്ക് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അട റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ കഴിക്കാനായിട്ട് നമുക്ക് എടുക്കാം. ചൂടോട് കൂടെ തന്നെ കഴിക്കാനായിട്ട് കൊടുക്കാൻ പോവാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മളിങ്ങനെ ചൂടുവെള്ളത്തിലൊക്കെ കുഴക്കുന്നതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അരിയട റെഡി ആയിട്ടുണ്ട്. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.